വന്ദേമാതരം ബംഗാളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, അത് രാജ്യത്തിനു വേണ്ടി ജീവൻ ത്യജിച്ചവർ അവ ഉയർത്തുന്ന മുദ്രാവാക്യമാണ്. രാജ്യസഭയിൽ വന്ദേ മാതരത്തെക്കുറിച്ചുള്ള ചൂടേറിയ ചർച്ചകൾ നടക്കുന്നതിനിടയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വാക്കുകളാണിത്. കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പിനെ പോലും വലിച്ചു കീറിക്കൊണ്ടായിരുന്നു അമിത്ഷാ തന്റെ പ്രസംഗം അവിടെ കത്തിക്കേറിയത്. വന്ദേമാതരം ബംഗാളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല എന്നും അതിർത്തിയിലുള്ള സൈനികർ രാജ്യത്തിനു വേണ്ടി അവിടെ ജീവത്യാഗം ചെയ്തപ്പോൾ തന്നെ ഉയർന്നു വന്ന മുദ്രാവാക്യമാണ് അതെന്നും അദ്ദേഹം പറയുകയാണ് ചെയ്തിരിക്കുന്നത്. വന്ദേ മാതരത്തെക്കുറിച്ചുള്ള ചർച്ചയുടെ ആവശ്യകതയെക്കുറിച്ച് ചില അംഗങ്ങൾ ചോദ്യങ്ങൾ ഉന്നയിച്ചതോടുകൂടിയാണ് വിഷയങ്ങളിൽ മറുപടിയായി തന്നെ അദ്ദേഹം രംഗത്ത് വരുന്നത്. വന്ദേമാതരം ദേശീയ ഗീതത്തിന്റെ 150-ാം വാർഷികത്തെക്കുറിച്ച് രാജ്യസഭയിൽ സംസാരിക്കവെയാണ് അമിത്ഷാ ഇത്തരമൊരു പ്രസ്താവന നടത്തുന്നത്. എന്നാൽ ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഇപ്പോൾ പല രീതിയിലും പല കോണുകളിൽ നിന്നും ശ്രമങ്ങൾ നടത്തി വരികയാണ്. അവർ പറയുന്നതാകട്ടെ ബംഗാൾ തിരഞ്ഞെടുപ്പിൽ വിജയിക്കാനുള്ള കുതന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അമിത്ഷാ അടക്കം ഇത്തരം ഒരു ചർച്ച നടത്തുന്നത്, വന്ദേമാതരം എന്ന വിഷയം ഇവിടെ അടിച്ചേൽപ്പിക്കുന്നത് എന്നതാണ് പറയുന്നത്. വന്ദേ മാതരത്തെക്കുറിച്ചുള്ള ചർച്ചയുടെ ആവശ്യകത, വന്ദേ മാതരത്തോടുള്ള സമർപ്പണത്തിന്റെ ആവശ്യകത അന്ന് അതിന് പ്രാധാന്യമുണ്ടായിരുന്നു, ഇപ്പോഴും അത് ആവശ്യമാണ്. 2047-ൽ നമ്മൾ വിഭാവനം ചെയ്യുന്ന ഇന്ത്യയുടെ ശോഭനമായ ഭാവിക്ക് അത് എല്ലായ്പ്പോഴും പ്രധാനമാണ് എന്നും ബംഗാളിൽ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് കണക്കിലെടുത്തുകൊണ്ടാണ് ഈ ചർച്ചകൾ നടത്തുന്നതെന്ന് ചിലർ കരുതുകയാണ് ചെയ്യുന്നത്. ഈ ചർച്ചകളെ ബംഗാൾ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെടുത്തരുതെന്നും അങ്ങനെ ചെയ്യുന്നവർ നമ്മുടെ ദേശീയ ഗീതത്തിന്റെ മഹത്വത്തെ അത് താഴ്ത്തി കാട്ടാൻ ആഗ്രഹിക്കുന്നവരാണ്. വന്ദേമാതരത്തിന്റെ രചയിതാവായ ബങ്കിം ചന്ദ്ര ചാറ്റർജി ആകട്ടെ ബംഗാളിൽ നിന്ന് ഉള്ള വ്യക്തിയാണ് എന്നും അത് ശരിയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ആനന്ദ് മഠത്തിന്റെ ഉത്ഭവം ബംഗാളിലാണ് എന്നതും ശരിയാണ്. പക്ഷേ വന്ദേമാതരം ബംഗാളിലോ രാജ്യത്തിന്റെ അതിർത്തിയിലോ മാത്രമായി തന്നെ ഒതുങ്ങി നിന്ന ഒന്നല്ല. അതിർത്തിയിലുള്ള സൈനികരോ കാവൽ നിൽക്കുന്ന പോലീസുകാരോ രാജ്യത്തിനു വേണ്ടി ജീവൻ ത്യജിക്കുമ്പോൾ വന്ദേമാതരം മാത്രമാണ് അവർ ഉയർത്തുന്ന മറ്റൊരു മുദ്രാവാക്യമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം പശ്ചിമ ബംഗാൾ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് NDA സർക്കാർ ആകട്ടെ വന്ദേമാതരത്തെക്കുറിച്ച് പാർലമെന്ററി ചർച്ച നടത്താൻ നിർദ്ദേശിക്കുന്ന കോൺഗ്രസ് നേതാവ്, അതായത് നിർദ്ദേശിച്ചുവെന്ന് കോൺഗ്രസ് നേതാവായ പ്രിയങ്ക ഗാന്ധി ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഈ ഒരു ആരോപണത്തെ തള്ളിക്കൊണ്ടായിരുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ രംഗത്ത് വന്നത്. ദേശീയഗാനം ബംഗാളിൽ മാത്രമായി പരിമിതപ്പെടുത്തിയിട്ടില്ല എന്നും അതിനെ രാഷ്ട്രീയമായി ബന്ധപ്പെടുത്തുവാൻ അത് അങ്ങനെ ചെയ്യുന്നത് നിർഭാഗ്യകരമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. വന്ദേമാതരത്തിന്റെ 150-ാം വാർഷികത്തോടനുബന്ധിച്ചുകൊണ്ട് നടന്ന ഒരു ചർച്ച അത് നടത്തേണ്ടതിന്റെ ആവശ്യകത ചില അംഗങ്ങൾ ചോദ്യം ചെയ്യുന്നുണ്ട് എന്നതാണ് പ്രിയങ്ക ഗാന്ധിയുടെ പേര് പരാമർശിക്കാതെ തന്നെ അദ്ദേഹം എടുത്തു പറഞ്ഞത്. വന്ദേമാതരത്തെക്കുറിച്ചുള്ള ചർച്ചയും അതിനോടുള്ള സമർപ്പണവും ഇന്ത്യ സ്വാതന്ത്ര്യമായപ്പോൾ എഴുതപ്പെടുമ്പോഴും ഇന്നും ഇത് തുടരുമായിരുന്നു. 2047-ൽ അത് തുടരുകയാണ് എന്നും വന്ദേമാതരത്തെക്കുറിച്ചുള്ള ചർച്ച ചെയ്യാൻ എന്തുകൊണ്ടാണ് ഇത് മനസ്സിലാക്കാത്തവർ അല്പപരിശോധന നടത്തേണ്ട അല്ലെങ്കിൽ അത്തരമൊരു സാഹചര്യത്തിലേക്ക് നീങ്ങാത്തതെന്നും അദ്ദേഹം ചോദിച്ചു.
ബംഗാൾ തിരഞ്ഞെടുപ്പ് അടുത്തു വരുന്നതിനാൽ തന്നെയാണ് വന്ദേമാതരം ചർച്ച ചെയ്യപ്പെടുന്നതെന്നാണ് ചിലർ കരുതുന്നത്. എന്നാൽ വന്ദേമാതരത്തിന്റെ മഹത്വം കുറയ്ക്കാനാണ് അവർ ആഗ്രഹിക്കുന്നതെന്നും വന്ദേമാതരത്തിന്റെ സ്രഷ്ടാവായ ബങ്കിം ചന്ദ്ര ചാറ്റർജിയാകട്ടെ ബംഗാളിലാണ് ജനിച്ചതെന്നും അത് ശരിയായ കാര്യമാണെന്നും അദ്ദേഹം ഇവിടെ പറയുകയാണ് ചെയ്തിരിക്കുന്നത്. News desk Karma News.